ഗിർ ഫോറസ്റ്റിൽ സിംഹങ്ങളെ കാണാനായിട്ട് ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു കാലത്ത് വേട്ടയാടപ്പെട്ട് വംശനാശത്തിൻ്റെ വക്കിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട് ഇന്ന് 500 എണ്ണത്തിന് മുകളിൽ എത്തി നിൽക്കുന്ന ഏഷ്യൻ സിംഹങ്ങൾ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ വസിക്കുന്ന ലോകത്തിലെ തന്നെ ഏക കാട്, അതാണ് ഗിർ.
എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുജറാത്തിലാണുള്ളത്, ഗീർ ഫോറസ്റ്റിൽ. ഏഷ്യയിലെ സിംഹങ്ങളുള്ള ഏക ഫോറസ്റ്റ് ആയിട്ടുള്ള ഗീർ ഫോറസ്റ്റിൽ സഫാരിക്ക് വേണ്ടി വന്നതാണ്. രാവിലെയും വൈകിട്ടുമായിട്ട് രണ്ട് സഫാരിയാണ് എടുക്കുന്നത്. ഗീർ സോമനാഥ്, അമ്രേലി, ജുനാഗഡ്, അങ്ങനെ 3 ജില്ലകളായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഗീർ ഫോറസ്റ്റിൽ സിംഹങ്ങളെ കാണാനായിട്ട് ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഒറ്റയ്ക്കല്ല, ടോട്ടൽ ഒരു 12 പേരുണ്ട്. ഗീർ ഫോറസ്റ്റിന്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഏഷ്യൻ സിംഹങ്ങൾ ഇന്ന് നാച്ചുറൽ ഹാബിറ്റാറ്റിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു ഫോറസ്റ്റിൽ മാത്രമാണ്, ഗുജറാത്തിലുള്ള ഗീർ ഫോറസ്റ്റിൽ. ഗീർ സോമനാഥ് ജില്ലയിലെ സസംഗീർ എന്ന് പറയുന്ന ചെറിയൊരു പട്ടണത്തിനടുത്താണ് ഗീർ ഫോറസ്റ്റിൻ്റെ ഓഫീസും ഫോറസ്റ്റ് സഫാരിയും ഒക്കെ ഉള്ളത്. സസംഗീർ എന്ന പട്ടണം തന്നെ നിലനിൽക്കുന്നത് ഈ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് തന്നെ വേണം പറയാൻ. safari വാഹനങ്ങളുടെ ഡ്രൈവർമാരും ഗൈഡുകളും എല്ലാം സസംഗീർക്കാർ തന്നെയാണ്. പിന്നെ ഈ പട്ടണത്തിലുള്ള ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും സൂനിയർ ഷോപ്പുകളുമെല്ലാം ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. 1410 സ്ക്വയർ കിലോമീറ്ററിലായി വ്യാപിച്ചു കിടക്കുന്ന ഗീർ ഫോറസ്റ്റ് പണ്ട് ജുനാഗഡിലെ നവാബുമാരുടെ വേട്ടയാടുന്ന കാടായിരുന്നു. 1965-ലാണ് ഇതൊരു നാഷണൽ പാർക്കായിട്ട് രൂപീകരിക്കപ്പെട്ടത്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റമായതുകൊണ്ട് തന്നെ സൺലൈറ്റ് എത്തുന്നത് നല്ല താമസിച്ച് തന്നെയാണ്. safari തുടങ്ങിയപ്പോൾ തന്നെ നല്ല ലക്ഷണമായിരുന്നു. ലയണിൻ്റെ പക്മാർക്ക്, ആ പക്മാർക്ക് പോയ ഡയറക്ഷനിൽ തന്നെയാണ് ഞങ്ങളുടെ വണ്ടിയും പോകുന്നത്. ഗീറിലെ സഫാരിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. രാവിലെയും വൈകിട്ടും safari തുടങ്ങുന്നതിന് മുന്നേ 2-3 ബൈക്കുകളായി ഇവിടുത്തെ സ്റ്റാഫുകൾ സിംഹങ്ങളെ സ്പോട്ട് ചെയ്യാനായിട്ട് പോകും. അങ്ങനെ അവർ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുറകിൽ വരുന്ന safari വാഹനങ്ങൾക്ക് അവരുള്ള സ്ഥലത്തേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ഇവിടുത്തെ safari സോണുകളായിട്ട് തിരിച്ചിട്ടല്ല, ശരിക്കും ഓരോ റൂട്ടുകളായിട്ടാണ്. ഒട്ടനവധി വാഹനങ്ങളുള്ളതുകൊണ്ട് തന്നെ ഓരോ റൂട്ടിലും നിശ്ചിത എണ്ണം മാത്രമേ ഓരോ ദിവസവും അലോ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പോയതിൻ്റെ പുറകിലെവിടെയെങ്കിലും സൈറ്റിങ് കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ചു പോയി കാണുക എന്നത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. 2 safari എടുത്തതിൽ ഒരു സഫാരിയിൽ മാത്രമേ നമുക്ക് കാടിനകത്തുനിന്ന് ലയണിനെ കാണാൻ പറ്റിയുള്ളൂ, അതും ഒരു ഫീമെയിൽ ലയൺ. സൺലൈറ്റ് വന്നു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ബേർഡ്സൊക്കെ നല്ല ആക്റ്റീവായിട്ടുണ്ട്. ആൽമരത്തിൻ്റെ മുകളിലിരുന്ന് പഴുത്ത കായകൾ ഭക്ഷിക്കുന്നത് കോപ്പർ സ്മിത്ത് ബാർബറ്റാണ്. ചിന്നക്കുട്ടറുവൻ എന്ന് മലയാളത്തിൽ പറയും. പച്ചിലക്കുടുക്കയുടെ വർഗം തന്നെയാണിത്. ചുണ്ടിന് മേളിലും കഴുത്തിലുമായിട്ട് ഒരു ചുമന്ന മാർക്കാണ് ഇവനെ തിരിച്ചറിയാനുള്ള അടയാളം. രാവിലെ ആയതുകൊണ്ട് തന്നെ മൃഗങ്ങളെക്കാൾ കൂടുതൽ പക്ഷികളെയാണ് കാണാൻ കിട്ടുന്നത്. ബുൾബുളും തത്തയുമൊക്കെയായിട്ട് ഒരുപാട് പക്ഷികൾ ഒട്ടുമിക്ക എല്ലാ മരത്തിലും തന്നെയുണ്ട്.
നമ്മുടെ ഇന്ത്യയിലെ എല്ലാ കാടുകളിലും വളരെ സജീവമായിട്ട് കാണുന്ന ഒരു കോമൺ ബേർഡാണിത്. ജംഗിൾ ബാബ്ലർ അല്ലെങ്കിൽ കരിയിലക്കിളി. കൂട്ടമായിട്ട് തന്നെയാണ് ഇവരെപ്പോഴും നടക്കുന്നത്. ഒരു ചെറിയൊരു അണ്ണാനെ കണ്ടോ? നമ്മുടെ നാട്ടിലെ അണ്ണാനല്ല കേട്ടോ ഇത്. നമ്മുടെ നാട്ടിലെ അണ്ണാനിൽ നിന്നും വ്യത്യസ്തമായിട്ട് വലിപ്പത്തിലുള്ള കുറവും കരച്ചിലുള്ള വ്യത്യാസവും എല്ലാം ഉണ്ട്. നമ്മൾ പ്രധാനമായും ലക്ഷ്യം വെച്ച് വന്നത് സിംഹങ്ങളെയാണെങ്കിലും രാവിലത്തെ സഫാരിയിൽ ബാക്കിയുള്ള മൃഗങ്ങളും പക്ഷികളുമൊക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. സിംഹങ്ങളെ കൂടാതെ നമ്മുടെ ഇവിടെയുള്ള ബിഗ് കാറ്റ്സിൽപ്പെട്ട ലെപ്പേർഡുകളുമുള്ള കാടാണ് ഗിർ ഫോറസ്റ്റ്. നോർത്ത് ഇന്ത്യയിലുള്ള കാടുകളിൽ സ്ഥിരമായി കാണുന്ന ഒരു കുഞ്ഞു കിളിയാണിത്. ബ്ലാക്ക് നിറത്തിലുള്ളത് മെയിലും ബ്രൗൺ കളറുള്ളത് ഫീമെയിലും. ഇന്ത്യൻ റോബിൻ എന്നാണ് ഇതിൻ്റെ പേര്. കൂടുതൽ സമയവും നിലത്തുകൂടി നടക്കുന്ന ഇവർ പെയറായിട്ട് തന്നെയാണ് മിക്കപ്പോഴും കാണാറ്. നമ്മൾക്ക് സുപരിചിതമായ വണ്ണാത്തിപ്പുള്ളിൻ്റെ ഫാമിലിയിൽ പെട്ടതുകൊണ്ടാവാം ഇവരെ കൽമണ്ണാത്തി എന്നാണ് വിളിക്കുന്നത്. Tickell's blue fly catcher. Fly catcher ഇനത്തിൽപ്പെട്ട ഏറ്റവും ഭംഗിയുള്ളൊരു കൂട്ടർ തന്നെയാണിത്. നീല കളറായതുകൊണ്ട് തന്നെ നീലക്കുരുവി എന്നാണ് മലയാളത്തിലുള്ള പേരും. മഹാരാഷ്ട്രയുടെ സംസ്ഥാന പക്ഷിയാണ് യെല്ലോ ഫൂട്ടഡ് ഗ്രീൻ പീജിയൺ. മഞ്ഞക്കാലി പച്ചപ്രാവ്. പേര് പോലെ തന്നെ കാൽ നിറച്ചും മഞ്ഞ കളറുള്ള തൂവലുകളായതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. ഇവിടുത്തെ കാടുകളിൽ കാണുന്ന സാമ്പാർ ഡിയറും സ്പോട്ടഡ് ഡിയറുമൊക്കെ നമ്മുടെ കാടുകളിലേതുപോലെ തന്നെയാണ്. കളർ കൊണ്ടും വലിപ്പം കൊണ്ടും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നിൽക്കുന്ന കാടിൻ്റെ ഭംഗിക്കുറവുകൊണ്ടായിരിക്കാം പറമ്പിക്കുളത്തോ തേക്കടിയിലോ കാണുന്ന ഭംഗിയൊന്നും ഈ മൃഗങ്ങൾക്കും ഇവിടെ തോന്നുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അലാം കോൾ കേൾക്കുന്ന സ്ഥലത്ത് കുറച്ച് സമയം വീതം വെയിറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ കിട്ടുന്ന കാഴ്ചകളാണ് മറ്റ് പക്ഷികളുടെയൊക്കെ. ഓരോ റൂട്ടിൽ വരുന്ന വാഹനങ്ങളും ഇങ്ങനെ പല സ്ഥലങ്ങളിലും നിർത്തി നിർത്തി സെർച്ച് ചെയ്ത് തന്നെയാണ് പോകുന്നത്. പുള്ളിമാനുകൾ കൂട്ടമായിട്ട് റോഡരികിൽ തന്നെയുണ്ട്. സ്ഥിരമായി safari വാഹനങ്ങളൊക്കെ കാണുന്നതുകൊണ്ടാവാം വണ്ടി വന്നത് അവർ മൈൻഡ് ചെയ്യാതെ പുല്ല് തിന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഉണങ്ങിയ പുല്ലിനിടയിൽ നിന്നും അവർക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെയോ തപ്പിപ്പിടിച്ചാണ് തിന്നുന്നതും. വളരെ ഭംഗിയുള്ളൊരു ലാൻഡ്സ്കേപ്പിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നാണ് നീൽഗായിയെ കണ്ടത്. രണ്ട് ഫീമെയിലുണ്ട്. സോക്സ് ഇട്ട പോലത്തെ കാലും കുതിരയുടെയും മാനിൻ്റെയും കൂടെ മിക്സായിട്ടുള്ളൊരു ശരീരപ്രകൃതമുള്ള ഇവരെ പെട്ടെന്ന് തന്നെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. സാമ്പാർ ഡിയറിനും ഇവർക്കുമൊക്കെ ഏകദേശം ഒരേ കളറാണെങ്കിലും കാണാൻ ഭംഗി ഇവർക്ക് തന്നെയാണ്. ഇതുവരെ പോയിട്ടുള്ള എല്ലാ കാടുകളിലും കാണുന്ന ഒരാളാരാണെന്ന് ചോദിച്ചാൽ ഇതാ നിൽക്കുന്നു, മയിലുകൾ തന്നെയാണ്. തേക്കടിയിലൊഴികെ ഇതുവരെ സഞ്ചരിച്ചിട്ടുള്ള എല്ലാ കാടുകളിലും നാടുകളിലും ഉൾപ്പെടെ ഇവരെ സ്ഥിരം കാണാറുണ്ട്. ചെന്തലയൻ അരിവാൾ കൊക്കൻ, അങ്ങനെയാണ് ഇവൻ്റെ പേര്. സിമ്പിളായിട്ട് പറഞ്ഞാൽ റെഡ് നാപ്ഡ് ഐബിസ്. സാധാരണയായിട്ട് വെള്ളമുള്ള സ്ഥലങ്ങളിലാണ് ഇവരെ കാണാറ്. ഇവിടെ ഈ ഉണങ്ങിയ സ്ഥലത്തു നിന്നും എന്തൊക്കെയാ അവൻ കൊത്തിപ്പെറുക്കുന്നുണ്ട്.
അല്ലല്ല, ഇതില്ല, ഫ്രണ്ട് ഉണ്ടില്ല.
നല്ല ബഹളം വെച്ച് നിൽക്കുന്ന ഒരു കൂട്ടം തത്തകൾ. വേറൊന്നുമല്ല കാരണം, താഴെക്കൂടെ ഒരു ഉടുമ്പ് നടന്നുപോയി. ഉടുമ്പ് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ശത്രുക്കളാണ്. മരങ്ങളിലുള്ള പൊത്തുകളിൽ ഇവർ കൂടുണ്ടാക്കുമ്പോൾ അതിൽ നിന്നും മുട്ടയും കുഞ്ഞുങ്ങളും ഒക്കെ എടുത്ത് ഭക്ഷിക്കാനായിട്ട് ഉടുമ്പ് വന്നതാണെന്ന് വിചാരിച്ചിട്ടാവാം ഇവർ കിടന്ന് ബഹളം വെച്ചത്. കിളികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പേരുള്ളതും ഇവർക്ക് തന്നെയാണെന്നാണ് തോന്നുന്നത്. പഞ്ചവർണ്ണ തത്ത, നാട്ടുതത്ത, വാലൻ തത്ത, മോതിരത്തത്ത, അങ്ങനെ പല നാടുകളിൽ പല പേരിലാണ് ഇവരറിയപ്പെടുന്നത്. ഇന്ത്യയിലും ഇന്ത്യയുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിലും പിന്നെ ആഫ്രിക്കയിലെ കുറച്ച് രാജ്യങ്ങളിലും മാത്രമാണ് ഇവർ നാച്ചുറലി ഉള്ളത്. ഗ്രേലങ്കോറുകൾ ഒരുപാടുള്ള കാടാണെങ്കിലും വേനൽക്കാലത്തെ ചൂടുകൊണ്ടായിരിക്കാം വളരെ കുറച്ചെണ്ണത്തിനെ മാത്രമേ നമുക്ക് വഴി സൈഡിലൊക്കെ കാണാൻ കിട്ടുന്നുള്ളൂ. വെള്ളത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ കാടിന് നല്ല പച്ചപ്പുണ്ട്. ചെറിയ പുഴയുടെ കരകളൊക്കെയാണിത്. സഫാരിയുടെ സമയം ഏകദേശം കഴിയാനായപ്പോൾ പെട്ടെന്നാണ് മുന്നിലേക്കൊരാൾ പ്രത്യക്ഷപ്പെട്ടത്. ഒരു ഫീമെയിൽ ലയൺ. സിംഹി എന്ന് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ സിംഹരാജാവ് എന്ന് പറഞ്ഞ് ശീലിച്ചതുകൊണ്ട് സിംഹി എന്ന് തന്നെ വിളിക്കാം. ഗിറിലെ സഫാരിക്ക് വന്നിട്ട് ആദ്യമായിട്ട് കണ്ട സിംഹമാണ്. വളരെയധികം നേരമൊന്നും ഞങ്ങൾക്ക് കാഴ്ച തന്നില്ലെങ്കിലും തന്ന ഒരു 30 സെക്കൻഡ് ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു. റോഡിൻ്റെ ഒരു സൈഡിലൂടെ നടന്നു വന്ന് റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ സൈഡിലൂടെ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവുകയാണ് ഉണ്ടായത്. സഫാരിയുടെ സമയം ഏകദേശം കഴിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്തേക്കുള്ള യാത്രയിലാണ്. ഇതുപോലെ വറ്റാത്ത തോടുകളൊക്കെയാണ് ഇങ്ങനെയുള്ള പല കാടുകളെയും ഇപ്പോഴും നിലനിർത്തുന്നത്. രണ്ടാമത്തെ സഫാരിയുടെ സമയമായി ഉച്ചയ്ക്ക് ശേഷം. safari വാഹനങ്ങളുടെ തിരക്ക് തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ വണ്ടിയിൽ കയറി കാടിനുള്ളിലേക്ക് തന്നെ കയറി. ഇത്തവണ കിട്ടിയ ഗൈഡ് കുറച്ചുകൂടി അടിപൊളിയായിരുന്നു.
Kerala.
പുള്ളി കയറിയപ്പോൾ തന്നെ ഞങ്ങളെല്ലാം welcome ചെയ്ത് കാടിനെക്കുറിച്ചും കാട്ടിലെ മൃഗങ്ങളെക്കുറിച്ചും ഇവിടെ എന്തൊക്കെ മൃഗങ്ങളാണ് ഉള്ളതെന്നും ആന പോലുള്ള മൃഗങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തതെന്നും ഒക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നു.
Thank you.
കാടിൻ്റെ സ്വഭാവം കൊണ്ട് തന്നെയാണ് ആന പോലുള്ള മൃഗങ്ങൾ ഇവിടെ ഇല്ലാത്തതും. തീറ്റയുടെയും വെള്ളത്തിൻ്റെയും ദൗർലഭ്യം അങ്ങനെയുള്ള മൃഗങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാം. ദൂരെ കാണുന്ന ഒരു മരം കണ്ടോ? ആ മരത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഓരോ സീസണിലും ഇതിന് ഓരോ കളറാണ്. ഇപ്പോൾ കാണുന്നത് വെള്ളയാണെങ്കിൽ മഴ പെയ്ത് കഴിയുമ്പോൾ പച്ചയും പിന്നെ അത് ബ്രൗണും ഒക്കെ ആയിട്ട് മാറും. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുള്ള വെൺതേക്കിൻ്റെയൊക്കെ വർഗ്ഗത്തിൽപ്പെടുന്ന ഒരു മരം തന്നെയാണെന്നാണ് തോന്നുന്നത്. ഉച്ച കഴിഞ്ഞത്തെ സഫാരിയിലെ ആദ്യത്തെ സൈറ്റിങ്. എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ ഇത്തിരി പ്രയാസപ്പെട്ടു. കാല് ഫ്രണ്ടിലുള്ളതുകൊണ്ടാണ് ഇങ്ങോട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലായത്. 360 ഡിഗ്രി തല തിരിക്കുന്ന ഒരാളാണ്. പുള്ളിനത്ത് അല്ലെങ്കിൽ സ്പോട്ടഡ് ഔലറ്റ്.
രാച്ചുക്കെന്ന് വിളിക്കുന്ന നൈറ്റ് ജാറാണ്. മരത്തിനോട് ചേർന്നിരുന്നാൽ മരമേതാ കിളിയേതാന്ന് മനസ്സിലായില്ല. ഒരു സൈഡിൽ നിന്നും മറ്റൊരു സൈഡിലേക്ക് വരാനുള്ള ഒരു ഡാൻസാണിപ്പോൾ കണ്ടത്. ഗീർ ഫോറസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ട് കാലത്ത് ജുനാഗഡിലെ നവാബുമാർ വേട്ടയ്ക്ക് വന്നിരുന്ന സ്ഥലമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അങ്ങനെ വേട്ടയാടി വേട്ടയാടി ഇവിടുത്തെ സിംഹങ്ങളുടെ എണ്ണം ഏകദേശം ഒരു ഡസൻ്റെ അടുത്തെത്തി. അവ വംശനാശം നേരിടുന്ന ഒരവസ്ഥയിലെത്തിയപ്പോഴാണ് അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയ്ക്ക് അപകടം മനസ്സിലായത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ കാട് സംരക്ഷിക്കപ്പെട്ടതും. ആ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഞാൻ കുറേ തപ്പി നോക്കി, പക്ഷേ കിട്ടിയിട്ടില്ല. ആർക്കെങ്കിലും അത് അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ നല്ലൊരു ഇൻഫർമേഷൻ കൂടിയാവും അത്. അങ്ങനെ സംരക്ഷിക്കപ്പെട്ട ഗീർ ഫോറസ്റ്റിൽ ഇന്ന് 500-ൽ കൂടുതൽ സിംഹങ്ങളുണ്ട്. എത്രത്തോളം പ്രാധാന്യത്തോടെ ആ ഫോറസ്റ്റും അവിടുത്തെ സിംഹങ്ങളും സംരക്ഷിക്കപ്പെട്ടു എന്നതിൻ്റെ തെളിവാണിത്. വേനൽക്കാലത്ത് ഭംഗിയുള്ള കാട് കാണണമെങ്കിൽ കേരളത്തിൽ തന്നെ വരണം. ബാക്കി എവിടെ പോയാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഈ ട്രിപ്പിൽ പോയ ഗീർ ഫോറസ്റ്റിലും ജലാനയിലും രന്തമ്പൂറും മൂന്ന് കാടുകളും ഏകദേശം ഒരേ രീതിയിൽ തന്നെ ഉണങ്ങിക്കിടക്കുകയാണ്. ഓറിയൻ്റൽ ഹണി ബസാർഡ്, തേൻ കൊതിച്ചിപ്പരുന്ത്. തേനീച്ചകളെ ആക്രമിച്ച് തേൻകൂട്ടിൽ നിന്നും തേനെടുക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ പേര് കേട്ടിരിക്കുന്നത്. യെല്ലോ വാറ്റിൽഡ് ലാപ്വിങ് ആണ്. സാധാരണ നമ്മൾ കാണുന്ന തിത്തിരിപ്പക്ഷിയുടെ ചുമപ്പിന് പകരം മഞ്ഞ കളറ്. വലിപ്പം കുറച്ചുകൂടി കുറവുമാണ്. ഏകദേശം ഒരു 10 എണ്ണം വരെയുള്ള ഗ്രൂപ്പുകളായിട്ടാണ് സ്പോട്ടഡ് ഡിയറിനെ ഇവിടെ കണ്ടത്. സാധാരണ നമ്മൾ ബന്ദിപ്പൂരും കബനിയിലുമൊക്കെ എണ്ണാൻ പറ്റാത്ത എത്രയും കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ കാണുന്ന ഗ്രൂപ്പുകൾ വളരെ ചെറുതാണ്. കൂട്ടത്തിൽ ഒന്നോ രണ്ടോ മെയിലുകളും ഉണ്ടാവും. ജലാന വീഡിയോയിൽ കണ്ട ഒരാൾ തന്നെയാണ് ഗ്രേ ഫ്രാങ്കോളിൻ. നിലത്ത് ചകഞ്ഞ് ചെറിയ ജീവികളെയൊക്കെ ഭക്ഷിക്കുന്ന തിരക്കിലാണ്. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു safari വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുന്നു. ഒന്നല്ല, അതിന് മുന്നിൽ വേറെ ഉണ്ടായിരുന്നു. സംഭവം വേറൊന്നുമല്ല, നല്ല അലാം കോളുണ്ട്, സ്പോട്ടഡ് ഡിയറിൻ്റെ അലാം കോൾ. ആ അലാം കോൾ കേട്ടിട്ട് എല്ലാ വണ്ടികളും അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. കൂട്ടത്തിൽ ഞങ്ങളും അവിടെ വെയിറ്റ് ചെയ്തു. ഇതുപോലെ വെയിറ്റ് ചെയ്യുന്ന സമയം വെറുതെ കളയാതിരിക്കാൻ ചുറ്റുമുള്ള മരങ്ങളിലേക്കൊക്കെ നോക്കിയാൽ മതി. ഇത് കണ്ടോ, പയറ് പോലത്തെ എന്തോ ഒരു വിത്ത് കടിച്ചു പറിച്ച് തിന്നുന്ന ഒരു തത്ത. ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ വേറൊരാൾ കൂടിയുണ്ട്, ഒരു സെർപ്പൻ്റ് ഈഗിള്. കാട്ടിലേക്കുള്ള യാത്ര തുടങ്ങിയതിന് ശേഷമാണ് പരുന്തുകൾ തന്നെ ഒരുപാട് ഇനമുണ്ടെന്ന് മനസ്സിലാക്കിയത്. നേരത്തെ കണ്ടിട്ടുള്ളതിൽ ആകെ കൃഷ്ണപ്പരുന്തും പിന്നെ സാധാരണ പരുന്തും. മുമ്പേ കണ്ട ഒരാൾ തന്നെയാണ് മഞ്ഞക്കാലി പച്ചപ്രാവ്. പിന്നെ ദാ ഇപ്പുറത്തൊരു മരത്തിൽ ഒരു പൊത്തുണ്ട്. ആ പൊത്തിൽ കൂടുണ്ടാക്കാനുള്ള ശ്രമമോ അല്ലെങ്കിൽ ഓൾറെഡി അതിലുണ്ടാക്കിയ കൂടോ ആണ്. ആ പൊത്തിന് ചുറ്റുമായിട്ടാണ് ഇവൻ കിടന്ന് കളിക്കുന്നത്. സഫാരിയുടെ സമയം ഏകദേശം കഴിഞ്ഞു. പുറത്തേക്കുള്ള വഴിയിലൂടെയുള്ള യാത്രയിലാണ്. ഞങ്ങളുടെ ഗൈഡ് മുൻകൂട്ടി പറഞ്ഞ് കാണിച്ചു തന്ന ഒരാളാണിത്. മീൻമൂങ്ങ, ബ്രൗൺ ഫിഷ് ഓൾ. ഈ മരത്തിൻ്റെ തൊട്ടടുത്തുള്ള മരത്തിൽ ഇതിൻ്റെ കൂടുള്ളതുകൊണ്ട് ഇവർ സ്ഥിരമായിട്ട് ഈ ഭാഗത്ത് തന്നെ ഉണ്ടാകാറുണ്ട്. കൂടിനകത്ത് ഒരു കുഞ്ഞിരിക്കുന്ന കണ്ടോ? നടുഭാഗത്ത് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. മറഞ്ഞിരുന്ന് നോക്കുകയാണ്.
ഗീർ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേറൊരു കാര്യം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. devaliya park അല്ലെങ്കിൽ gir interpretation centre. ഇവിടെ 450 ഹെക്ടറിൽ ക്ലോസ്ഡ് ആയിട്ടുള്ള ഏരിയയിൽ ആനിമൽസിനെ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ ജീവിക്കാൻ വിട്ടിരിക്കുകയാണ്. സിംഹവും കുറുനരിയും അടക്കമുള്ള എല്ലാ ആനിമൽസും ഇവിടുണ്ട്. അവർക്ക് നാച്ചുറലായിട്ട് ഹണ്ട് ചെയ്യാൻ വേണ്ട സ്പോട്ടഡ് ഡിയറും നീൽഗായും അടക്കമുള്ള ആനിമൽസും കൂടിയുണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കഴുകന്മാർക്കും പരുന്തുകൾക്കും കാക്കകൾക്കുമൊക്കെ മതിൽക്കെട്ടിൻ്റെ ബാരിയർ ഒരു തടസ്സമല്ലാത്തതുകൊണ്ട് തന്നെ ഇവർ പുറത്തും അകത്തും ഒക്കെയുണ്ട്. സിംഹമൊക്കെ ഭക്ഷിച്ചതിൻ്റെ ബാക്കി ചെറിയൊരു ഏരിയയിൽ കറങ്ങി നടക്കുമ്പോൾ തന്നെ കിട്ടുന്നതുകൊണ്ട് ഇവർക്ക് അകത്ത് തന്നെ ആയിരിക്കും താല്പര്യം. വന്യമൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവരൊക്കെ പെട്ടെന്ന് സിംഹത്തിൻ്റെയൊക്കെ മുന്നിൽ ചെന്ന് ചാടാനുള്ള സാധ്യത കൂടുതലാണ്. കുറുനരിയെ കണ്ടോ? രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ പെട്ടെന്ന് ഓടിക്കളഞ്ഞു. മറ്റേയാൾ ഈ ഡയറക്ഷനിൽ കുറച്ചങ്ങോട്ട് പോയിട്ട് അവിടെ ഒരു തണൽ നോക്കി നീള നിപ്പാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു ചെറിയ വെള്ളക്കെട്ട് കണ്ടു. ആർട്ടിഫിഷ്യൽ പോണ്ടാണ്. ഈ ഭാഗത്ത് എവിടെയെങ്കിലും സിംഹം ഉണ്ടെന്ന് ഡ്രൈവർ പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ തന്നെ ആളുകളെ കണ്ടു. രണ്ട് മെയിൽ ലയൺസാണ്. വിശ്രമത്തിലാണ്. ചൂട് സമയത്ത് മരത്തിൻ്റെ തണലിൽ ചെറിയൊരു വിശ്രമം. ഒരാൾ മെല്ലെ ഒന്ന് എഴുന്നേറ്റ് തിരിഞ്ഞൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. എഴുന്നേറ്റ് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. മാത്രമല്ല ഈ safari അരമണിക്കൂർ സമയം മാത്രമേ ഉള്ളൂ. സിംഹങ്ങളെ കണ്ടിട്ട് അവിടെ നിന്ന് വീണ്ടും മുന്നോട്ടേക്ക് തന്നെ പോയി. വോളി നെക്ഡ് സ്ട്രോക്ക്, കന്യാസ്ത്രീ കൊക്ക്. ഇവർക്കും അതിർത്തികൾ ബാധകമല്ലല്ലോ. അതുകൊണ്ട് അകത്തും പുറത്തും ഒക്കെ ആയിട്ട് തന്നെ ഉണ്ടാവും. നിസാരക്കാരന്മാരായിട്ട് കാണണ്ട കേട്ടോ. ട്രെഞ്ചിൻ്റെ ഉള്ളിലാണ് കിടപ്പ്. ഇവന്മാർ നാട്ടിലിറങ്ങി ആളുകളെയും മൃഗങ്ങളെയുമൊക്കെ പിടിച്ച് കുപ്രസിദ്ധി നേടിയിട്ട് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നതാണ്. ഡ്രൈവർ പറഞ്ഞു തന്നത് ആവർത്തിക്കുകയാണെങ്കിൽ ഓൾ are മാനീറ്റേഴ്സ്. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവരും ഞെട്ടി. ഗീർ ഫോറസ്റ്റിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ പുറത്തിറങ്ങി ആളുകളെ അറ്റാക്ക് വരെ ചെയ്ത പുള്ളിപ്പുലികളാണ് ഈ കിടക്കുന്നത്. കിടപ്പ് കണ്ടാൽ പറയോ ഇത്രയും വീരന്മാരാണെന്ന്. ഇവരെ ശരിക്കും ഇവിടെ ഫീഡ് ചെയ്ത് തന്നെയാണ് വളർത്തുന്നത്. പുറത്തു വിട്ടാലുള്ള അപകടം കൊണ്ട് തന്നെയാണ് അങ്ങനെ. ഈ കാഴ്ചകളോടെ ഗീർ യാത്ര അവസാനിക്കുകയാണ്. വീണ്ടും വരും ഏഷ്യൻ സിംഹങ്ങളെ കാണാൻ ഗീറിലേക്ക്. അപ്പോൾ അടുത്ത യാത്രയിൽ കാണാം. അതുവരെ ബൈ.